നമസ്കാരം ബിഗ് ബോസ് മലയാളം സീസൺ നാലിലൂടെ ശ്രദ്ധേയനായ താരമാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ബിഗ് ബോസിന് മുമ്പ് മലയാളികൾക്ക് അത്ര പരിചിതനായിരുന്നില്ല റോബിൻ എന്നാൽ ബിഗ് ബോസിലൂടെ റോബിൻ നേടിയെടുത്ത സ്വീകാര്യതയും ആരാധക ബൃന്ദവും സമാനതകളില്ലാത്തതായിരുന്നു സഹ മത്സരാർത്ഥിയായി റിയാസിനെ കയ്യേറ്റം ചെയ്തതിനെ തുടർന്നാണ് റോബിനെ ഷോയിൽ നിന്നും പുറത്താക്കിയത് താരത്തെ തിരികെ കൊണ്ടുവരാൻ ആരാധകർ ആവശ്യപ്പെട്ടുവെങ്കിലും താരത്തെ തിരിച്ചെടുത്തിരുന്നില്ല ഷോയിൽ നിന്നും പകുതിക്ക് വെച്ച് പുറത്താക്കപ്പെട്ടുവെങ്കിലും നാലാം സീസണിൽ ഏറ്റവും വലിയ ചർച്ചയായി മാറാൻ റോബിന് സാധിച്ചിരുന്നു ബിഗ് ബോസിന് ശേഷവും റോബിൻ വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു വിവാദങ്ങളും എന്നും റോബിന് ഉണ്ടായിരുന്നു ബിഗ് ബോസിന് ശേഷമാണ് റോബിനും ആരതിപ്പൊടിയും കണ്ടുമുട്ടുന്നതും പ്രണയത്തിലാകുന്നത് സോഷ്യൽ മീഡിയയിലെ ജനപ്രിയ താരങ്ങളാണ് ഇരുവരും കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു രണ്ടാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ച് വിവാഹിതരായത് അടുത്ത ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു വിവാഹം ഗംഭീരമായി നടന്ന വിവാഹ നിശ്ചയത്തിന് ശേഷം എപ്പോഴാണ് കല്യാണം എന്ന ചോദ്യത്തിന് ആവേശം ഒട്ടും കുറയാത്ത മറുപടി റോബിനും ആരതിയും നൽകിക്കൊണ്ടേയിരുന്നു അതിനിടയിൽ ഇരുവരും വേർപിരിഞ്ഞു എന്നൊരു ഗോസിപ്പുകളും ഉണ്ടായിരുന്നു എന്നാൽ എല്ലാ ഗോസിപ്പുകൾക്കും അവസാനമായിരുന്നു ഇവരുടെ വിവാഹം വിവാഹത്തിന് പിന്നാലെ ഇരുവരുടെയും ഹണിമോൺ യാത്രകളും ആഘോഷങ്ങളും ആരാധകർ ഏറ്റെടുത്തു ഹണിമോൺ ആഘോഷിക്കാൻ ഇരുപത്തിനാല് രാജ്യങ്ങളിലേക്ക് പോകുമെന്നായിരുന്നു റോബിൻ ആരാധകരോട് പങ്കുവച്ചത് എന്നാൽ ആദ്യം രാജ്യം സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത യാത്ര റോബിനും ആരതിയും ഉപേക്ഷിച്ചു റോബിൻ ആരോഗ്യകരമായ പ്രശ്നങ്ങൾ നേരിട്ടതിനാലാണ് യാത്ര മാറ്റിവെച്ചതെന്നായിരുന്നു താരങ്ങൾ അറിയിച്ചത് ഹണിമോൺ സമയം കഴിയുന്നതിന് മുൻപേ ഇപ്പോൾ ഇവരുടെ വിവാഹം മോചന ഗോസിപ്പുകളും വന്നിരുന്നു എന്നാൽ ഇപ്പോഴിതാ ഇത്തരം കോസിപ്പുകളോട് പ്രതികരിക്കുകയാണ് റോബിൻ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ അതിനു മുൻപേ വന്നോ എന്നായിരുന്നു റോബിൻ്റെ ചോദ്യം ഞങ്ങൾ എപ്പോഴും ഹാപ്പിയായി പോയിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി എല്ലാ പിന്തുണയും നൽകി ആരതി എനിക്കൊപ്പം തന്നെ ഉണ്ടായിരുന്നു എന്ന് റോബിൻ പറഞ്ഞു മറ്റേതോ സെലിബ്രിറ്റികളുടെ വിവാഹമോചനത്തിന് ആരതിയുടെയും റോബിൻ്റെയും ഫോട്ടോ വെച്ച് വിവാഹമോചന ഗോസിപ്പ് പ്രചരിപ്പിക്കുകയായിരുന്നു മൂന്ന് ലക്ഷത്തോളം വ്യൂസും ആ വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട് അതേസമയം അഭിമുഖത്തിൽ റോബിൻ പറഞ്ഞ മറ്റു കാര്യങ്ങളും വൈറലായിരുന്നു കുട്ടിക്കാലത്ത് തന്നെ ഹണിമൂണ് പോകണമെന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചതാണ് ഞാനായാലും എൻ്റെ ആയാലും അധികം യാത്ര പോയ ആളുകളല്ല വിവാഹം കഴിക്കുമ്പോൾ ഞങ്ങളെ സ്പോൺസർ ചെയ്ത് യാത്രകൾക്കൊക്കെ കൊണ്ടുപോയാൽ എന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് ബിഗ് ബോസിന് മുൻപാണ് ഇങ്ങനെ ചിന്തിച്ചത് ആ ആഗ്രഹമാണ് സാധിച്ചത് രണ്ട് വർഷം കൊണ്ട് ഇരുപത്തിനാല് രാജ്യങ്ങൾ ാണ് കവർ ചെയ്യുന്നത് അതിലൊരു രാജ്യം ഇപ്പോൾ തന്നെ കഴിഞ്ഞു അസ്രിബൈജാൻ അതിനുശേഷം ബാലി പോകാനുള്ള ടിക്കറ്റൊക്കെ എടുത്തതാണ് എന്നാൽ എനിക്ക് ന്യൂമോണിയ വന്നു കോവിഡിനു ശേഷം പ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞു മെഡിറ്റേഷൻ എടുത്താലും പ്രശ്നമാണ് കഫത്തിൽ ബ്ലഡ് വരുന്ന സിറ്റുവേഷൻ ആയപ്പോൾ ഹോസ്പിറ്റലിൽ പോയി പരിശോധിച്ചപ്പോഴാണ് ന്യൂമോണിയുടെ ആദ്യ ആണെന്ന് അറിഞ്ഞത് അങ്ങനെ ഒരു യാത്ര ഡ്രോപ്പ് ചെയ്തു ആശുപത്രി കിടക്കുന്ന ഫോട്ടോയൊന്നും ഇടേണ്ടെന്ന് കരുതിയതാണ് എന്നാൽ ബാലിയിൽ പോകുന്നുവെന്ന് സ്റ്റോറിയൊക്കെ ഇട്ട് പിന്നെ അസുഖമായത് പറയാതിരിക്കുമ്പോൾ കഥ ഉണ്ടാക്കിയതാണെന്ന് തോന്നും അതുകൊണ്ടാണ് ആ വീഡിയോ ഇട്ടത് കോമൺ സെൻസ് ഇല്ലാത്ത ആളുകൾ കരുതുന്നത് രണ്ട് വർഷത്തേക്ക് പൂർണ്ണമായും ഹണിമൂൺ ആണെന്നാണ് അങ്ങനെയല്ല രണ്ട് വർഷത്തിനുള്ളിൽ ഇരുപത്തിനാല് രാജ്യം പോയി തീർക്കുമെന്നാണ് ഞാൻ പറഞ്ഞത് അസർബൈജാനിൽ പോയതൊക്കെ വളരെ രസകരമായിരുന്നു നിങ്ങൾ ആരും കാണാത്തൊരു പൊടിയുണ്ട് ആ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചത് അത് കണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു അവരുടെ ആഗ്രഹം കൊടുക്കാൻ സാധിച്ചതിൽ സന്തോഷം വിവാഹം കഴിഞ്ഞതിന് ശേഷം എന്താണ് മാറ്റം വന്നതെന്ന് എല്ലാവരും ചോദിക്കാറുണ്ട് മൂന്ന് വർഷമായി എനിക്ക് പൊടിയെ അറിയാം എനിക്ക് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ല ചില കാര്യങ്ങൾ ഞാൻ നിയന്ത്രിക്കാൻ പഠിച്ചു ഭയങ്കര ദേഷ്യപ്പെട്ടിരുന്ന അഗ്രസീവ് ആയിരുന്ന റിയാക്ട് ചെയ്തിരുന്ന രീതിയൊക്കെ കുറഞ്ഞു ുണ്ട് പ്രായമാകുമ്പോൾ സ്വാഭാവികമായി നിയന്ത്രണം വരും എനിക്ക് മുപ്പത്തിയേഴ് വയസ്സുണ്ട് ബിഗ് ബോസിന് മുമ്പ് ഇങ്ങനെയായിരുന്നില്ല ഞാൻ വളരെ സൈലന്റ് ആയിരുന്നു അധികം ടാലന്റ് ഉള്ള ആളല്ലായിരുന്നു ഞാൻ പരമാവധി പ്രശസ്തി അത് മാത്രമായിരുന്നു ആഗ്രഹം ബിഗ് ബോസ് കഴിഞ്ഞാൽ കിട്ടുന്ന പ്രശസ്തി ഒരു വർഷം അതുപോലെ നിലനിർത്തണം എന്ന് ആഗ്രഹിച്ചു പല രീതിയിൽ പല കാര്യങ്ങളും ചെയ്തു കണ്ടന്റിന് വേണ്ടി തന്നെ ചിലത് ചെയ്തിട്ടുണ്ട് റിയൽ ലൈഫും റിയൽ ലൈഫും വേറെയാണ് ഈ പ്രശസ്തിക്കെല്ലാം ഞാൻ എന്നോട് തന്നെയാണ് കടപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ എന്റെ കൂടെ സപ്പോർട്ട് സിസ്റ്റമായി പൊടി കൂടിയുണ്ട് ഇത്രയും അഗ്രസീവായ ടോക്സിക് ആയ ആളെ വേണമെന്നൊക്കെ ഞാൻ ചോദിക്കാറുണ്ട് സത്യം പറഞ്ഞാൽ പൊടി ഭയങ്കര പാവമാണ് ഒന്നാമത് പൊടിക്ക് എന്നെ നന്നായി അറിയാം ഞാൻ യഥാർത്ഥത്തിൽ എന്താണെന്നറിയാം ഞാൻ ഇല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പൊടിക്ക് വേറെ പതിനായിരം ചെക്കന്മാരെ കിട്ടും എന്നിട്ടും പൊടി എന്നെ തിരഞ്ഞെടുത്തതെങ്കിൽ എന്നിൽ എന്തോ നല്ലതുണ്ട് ഇപ്പോൾ ഒരു ലോ പ്രൊഫൈൽ ജീവിതമാണ് ഞാൻ നയിക്കുന്നത് എന്റെ മനസ്സിലെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നും റോബിൻ പറയുന്നു നേരത്തെ വിവാഹത്തെക്കുറിച്ചും ആരുതിയെക്കുറിച്ചും റോബിൻ പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു കുറേ കാലം കല്യാണം കല്യാണം എന്ന് പറഞ്ഞുകൊണ്ട് അവസാനം കല്യാണം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് കല്യാണം നടന്നതുപോലെ തോന്നി എനിക്ക് കുറേ സമയമെടുത്തു പല തവണ വിവാഹ തീയതി മാറ്റി ഈ ഡേറ്റ് മാറുമെന്നാണ് കരുതിയത് പക്ഷേ ആ ഡേറ്റിൽ തന്നെ വിവാഹം നടന്നു രണ്ട് മൂന്ന് വട്ടം വിവാഹം നീട്ടിവെച്ചപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ ബ്രേക്കപ്പ് ആയെന്നും ഞങ്ങൾ ഇനി വിവാഹം കഴിക്കില്ലെന്നും പക്ഷേ ഞങ്ങൾ കല്യാണം കഴിച്ചു എൻ്റെ കൺസെപ്റ്റ് ഓഫ് മാരേജ് രജിസ്റ്റർ വിവാഹമായിരുന്നു പണ്ട് മുതൽ എൻ്റെ മനസ്സിൽ അങ്ങനെയായിരുന്നു എന്തിനാണ് ആർഭാടമായി ഒരുപാട് ദിവസത്തെ ഫംഗ്ഷൻ നടത്തി കല്യാണം കഴിക്കുന്നതെന്നെല്ലാം തോന്നിയിരുന്നു പക്ഷേ വിവാഹം എന്ന് വരുമ്പോൾ വധുവിനായിരിക്കുമല്ലോ ഏറ്റവും പ്രാധാന്യം ആ പെൺകുട്ടിക്ക് എങ്ങനെ കല്യാണം നടത്തണം എന്നതിൽ സ്വപ്നങ്ങൾ ഉണ്ടാകുമല്ലോ പ്രത്യേകിച്ച് ആരതി പൊടിക്ക് ഒരു ഫാഷൻ ഡിസൈനർ കൂടി ആയതുകൊണ്ട് ഒരുപാട് സങ്കല്പങ്ങൾ ഉണ്ടാകുമല്ലോ അതുകൊണ്ടാണ് ആർഭാട വിവാഹത്തിനൊപ്പം നിന്നത് പിന്നെ ഞങ്ങളുടെ വിവാഹത്തിന്റെ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്തത് ആരതി തന്നെയാണ് അതിന് പൊടിയെ ഞാൻ അഭിനന്ദിക്കുന്നു ഒരു കല്യാണം നടത്തുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല വളരെ കുറച്ച് പേർ മാത്രമേ പൊടിയെ സഹായിക്കാൻ ഉണ്ടായിരുന്നുള്ളൂ സെവൻ ഫെറ എന്ന കോൺസെപ്റ്റ് പൊടി പറഞ്ഞപ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് തോന്നലാണ് എനിക്ക് ആദ്യം വന്നത് പക്ഷെ എല്ലാം നന്നായി നടന്നു എന്നും റോബിൻ പറഞ്ഞു അടുത്തിടെ പ്രണയം മുതൽ വിവാഹം വരെ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ആരതി പൊടി പറഞ്ഞ കാര്യങ്ങളും ശ്രദ്ധ നേടിയിരുന്നു വിവാഹമേ വേണ്ടെന്ന് താൻ ഒരിടയ്ക്ക് തീരുമാനിച്ചിരുന്നുവെന്നും ആരതി പറയുന്നു എൻ്റെ ചേച്ചിയുടെ കല്യാണം കൊറോണ സമയത്തായിരുന്നു അന്ന് ഞാൻ ബൊട്ടിക്ക് സ്റ്റാർട്ട് ചെയ്തിരുന്നുവെങ്കിലും വലിയ ആഘോഷമായി വിവാഹം നടക്കാതിരുന്നതിനാൽ നന്നായി ഒരുങ്ങി നടക്കാനൊന്നും പറ്റിയില്ല ചേച്ചിയുടെ കല്യാണത്തിന് എനിക്ക് നന്നായി തിളങ്ങാൻ പറ്റുമല്ലോ അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹങ്ങളും ഉണ്ടായിരുന്നു പക്ഷെ ഒന്നും നടന്നില്ല പൊതുവെ നാട്ടുകാരുടെ കല്യാണത്തിന് പോലും ബ്രൈഡനെ പോലെ ഒരുങ്ങി പോകുന്നയാളാണ് ഞാൻ റോബിൻ ചേട്ടൻ എൻ്റെ ലൈഫിലേക്ക് വന്നില്ലായിരുന്നുവെങ്കിൽ കല്യാണം ഒന്നും കഴിക്കാതെ ഇപ്പോഴും ഞാൻ സിംഗിളായി ജീവിക്കുന്നുണ്ടാകും റോബിൻ ചേട്ടൻ കാണുന്നതിന് ഒരു മാസം മുമ്പ് ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു കല്യാണമില്ലെന്ന് ഞാൻ തീരുമാനിച്ചെടുത്തിരുന്നു കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ ഒരു ഷോക്ക് ആയിരുന്നു കുറെ സമയം എടുത്ത് മാത്രമേ എനിക്ക് ഒരാളോട് കണക്റ്റ് ആകാൻ പറ്റൂ എന്നൊക്കെ തോന്നിയിരുന്നു പക്ഷേ ഇത്രയും ഫാസ്റ്റായി ഒരാളുമായി കണക്ട് ആകുമെന്ന് വിചാരിച്ചിരുന്നില്ല പിന്നെ ഞങ്ങൾ പരിചയപ്പെട്ട് കുറെ നാളുകൾക്ക് ശേഷമാണ് വിവാഹിതരായത് പരസ്പരം മനസ്സിലാക്കാനും മാറാനും സമയം കിട്ടി ഫോഴ്സ്ഫുള്ളി മാറിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കൊണ്ട് മാറുന്നതിനെയാണ് ഉദ്ദേശിച്ചത് ഞങ്ങൾ റിലേഷൻഷിപ്പിലായ സമയത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ചത് എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ലവ്വായി കല്യാണം കഴിക്കാൻ പറ്റുന്നതെന്നാണ് പക്ഷെ ഞങ്ങൾ മൂന്ന് വർഷത്തോളം സമയമെടുത്ത് രണ്ടുപേരുടെയും കരിയറും മറ്റും കാര്യങ്ങളും ഞങ്ങൾക്ക് വേണ്ട രീതിയിൽ ആക്കിയ ശേഷമാണ് വിവാഹിതരായത് ഞങ്ങളുടെ പേരന്റ്സിന്റെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉള്ളതാണ് അതുകൊണ്ട് തന്നെ അധികം ആളുകളില്ലാതെ വേണ്ടപ്പെട്ടവരെ വിളിച്ച് ഒരു ഗെറ്റ് ഗെറ്റുഗെതർ പോലെ ഞങ്ങളുടെ വിവാഹം മാറ്റണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ആർമാണമെന്നതിലുപരി നല്ല കുറെ ഓർമ്മകൾ സൃഷ്ടിക്കുക ഏതായിരുന്നു ലക്ഷ്യം പലരെയും വിവാഹം കഴിക്കാൻ പറ്റിയില്ല ഒന്നൂറോളം വെഡ്ഡിംഗ് ഇൻവിറ്റേഷൻ വീട്ടിലിരിപ്പുണ്ട് ആരും കാര്യങ്ങൾ വിവാഹത്തിന് പരീക്ഷിക്കണമെന്നുണ്ടായിരുന്നു വസ്ത്രത്തിലും ചടങ്ങുകളിലും പോലും ആ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട് നന്നായി സ്പെൻഡ് ചെയ്ത് തന്നെയാണ് വിവാഹം നടത്തിയത് കൊളാബൊന്നും എടുത്തിട്ടില്ല മീഡിയയെ കയറ്റാതിരുന്നത് നല്ല രീതിയിൽ ഫംഗ്ഷന്റെ വീഡിയോ ഞങ്ങൾക്ക് എടുത്ത് ഔട്ട് വിടാൻ വേണ്ടിയാണെന്നും ആരതി പറഞ്ഞിരുന്നു